വീണ്ടും ഹൈറിച്ചിന് പിന്നാലെ എത്തുകയാണ് E D. Online multi level marketing ബിസിനസ്സുകളുടെ മറവിൽ ഹൈറിച്ച് കമ്പനി ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിയേഴ് ദശാംശം മൂന്ന് രണ്ട് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയ കേസിലാണിപ്പോൾ വീണ്ടും റെയ്ഡിനായി കേരളത്തിൽ ഇ ഡി എത്തുന്ന വാർത്തകൾ പുറത്തുവരുന്നത്. അതായത് കേരളത്തിൽ തന്നെ കോഴിക്കോട്, കണ്ണൂർ, തൃശൂർ, എറണാകുളം ജില്ലയിലെ പതിനഞ്ച് കേന്ദ്രങ്ങളിലാണ് പതിനഞ്ച് കേന്ദ്രങ്ങളിലാണ് ഇപ്പോൾ ഇ ഡി റെയ്ഡ് നടത്തുന്നത്. ഇ ഡി ഉദ്യോഗസ്ഥരും സി ആർ പി എഫുകാരും അടക്കം നൂറിലേറെ വരുന്ന സംഘമാണ് ചൊവ്വാഴ്ച രാവിലെ ഏഴ് മണി മുതൽ തുടങ്ങിയ റെയ്ഡുകളിൽ ഉണ്ടായിരുന്നത്. അതായത് സംസ്ഥാന സർക്കാർ ഹൈറിച്ച് കേസ് സി ബി ഐക്ക് വിട്ടതിന് പിന്നാലെ വീണ്ടും ഇ ഡി സംഘം വ്യാപകമായി റെയ്ഡ് നടത്തിയ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഹൈറിച്ച് ബിസിനസ്സുമായി ബന്ധമുള്ളവരുടെ വീടുകളും സ്ഥാപനങ്ങൾ എന്നിവയിലാണ് ഇത്തവണ റെയ്ഡ് നടത്തിയിരിക്കുന്നത്. സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് ഡിജിറ്റൽ രേഖകളടക്കം ഈ റെയ്ഡിൽ പിടിച്ചെടുത്തിരിക്കുന്നു. ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിയുടെ അനുബന്ധ സ്ഥാപനം ദുബായിലും രജിസ്റ്റർ ചെയ്തതായിട്ടാണ് വിവരങ്ങൾ. എച്ച് ആർ സി ക്രിപ്റ്റോ എന്ന ക്രിപ്റ്റോ കറൻസി ബിസിനസ്സിലൂടെ കോടികൾ സമാഹരിച്ചതായും അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. ഹൈറിച്ചിന്റെ അൻപത്തഞ്ച് അക്കൗണ്ടുകളിലായി ഉണ്ടായിരുന്ന ഇരുന്നൂറ്റി പന്ത്രണ്ട് ദശാംശം നാല് അഞ്ച് കോടി രൂപയുടെ നിക്ഷേപം അന്വേഷണ സംഘം മരവിപ്പിച്ചിരുന്നു. അതായത് ഹൈറിച്ച് സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് കണ്ണപുരത്ത് ഇ ഡി റെയ്ഡ് നടത്തിയിരുന്നു. കണ്ണപുരം ചൂണ്ടയിലെ കാട്ടിത്തറ വിജീഷ് കുമാറിന്റെ വീട്ടിലായിരുന്നു ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച രാവിലെ മുതൽക്ക് ഇ ഡിയുടെ റെയ്ഡ് നടന്നത്. ഹൈറിച്ചിന് ചെറുകുന്ന് ടൗണിലും കൊവാപ്പുറത്തും ഓഫീസിലും വിൽപ്പനശാലയുണ്ടെന്ന കേസ് വന്നതോടെ രണ്ട് സ്ഥാപനങ്ങളിലും പൂട്ടുവീണിരുന്നു. അതിന് പിന്നാലെ വിജീഷ് കുമാർ ഒളിവിലുമായി. കണ്ണപുരം പോലീസിനെ അറിയിക്കാതെ തന്നെയാണ് ഇ ഡി ഉദ്യോഗസ്ഥർ ഇവിടെ റെയ്ഡിനെത്തിയത്. ഉദ്യോഗസ്ഥർ തിങ്കളാഴ്ച രാത്രിയോടെയാണ് കണ്ണൂരെത്തിയത്. തുടർന്ന് ചൊവ്വാഴ്ച പുലർച്ചെയോടെ കണ്ണപുരത്തെത്തുകയും തുടർന്ന് നാട്ടുകാരോട് സ്ഥലവും വീടുമൊക്കെ അന്വേഷിച്ച് മനസ്സിലാക്കിയാണ് ചൂണ്ടയിലെ വീട്ടിലെത്തിയത്. ഹൈറിച്ച് കമ്പനിക്കെതിരെ ഇ ഡിയുടെ നടപടിയും കേസും ആസ്തി മരവിപ്പിക്കലുമൊക്കെ നിലവിൽ നടന്നിരിക്കുന്നു. അതേസമയം ഇ ഡിയും കേസന്വേഷണം ഒരു വശത്ത് നടത്തുകയാണ്. എഴുന്നൂറ്റി അൻപത് കോടിയുടെ തട്ടിപ്പ് നടന്നുവെന്നാണ് ആഭ്യന്തര വകുപ്പിന്റെ കണക്കുകൂട്ടൽ. മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ബിസിനസിന്റെ മറവിൽ ആയിരത്തി അറുന്നൂറ് കോടിയിലേറെ രൂപ വിവിധ വ്യക്തികളിൽ നിന്ന് ശേഖരിച്ച് ഹൈറിച്ച് ഉടമകൾ ഒ ടി ടി പ്ലാറ്റ്ഫോമിന്റെ പേരിലും ഇടപാട് നടത്തിയെന്നാണ് ഇ ഡി കണ്ടെത്തിയത്. അതായത് ഓഹരി വാഗ്ദാനം ചെയ്ത ഒരാളിൽ നിന്ന് അഞ്ച് ലക്ഷം വീതം ഇരുന്നൂറിലേറെ പേരിൽ നിന്ന് പണം പിരിച്ചതായാണ് കണ്ടെത്തിയത്. ഏതാണ്ട് പന്ത്രണ്ട് ലക്ഷത്തിലേറെ വരിക്കാരുണ്ടെന്നും അവകാശപ്പെട്ടിരുന്നു. ഹൈറിച്ച് ഒ ടി ടി എന്ന പേരിൽ ഉടമകൾ പുറത്തിറക്കിയ ഈ പ്ലാറ്റ്ഫോം വാങ്ങിയത് വിജീഷ് പിള്ളയിൽ നിന്നാണെന്നാണ് ചോദ്യം ചെയ്യലിൽ ഹൈറിച്ചിന്റെ ഉടമ പ്രതാപനും ഭാര്യ ശ്രീനയും മൊഴി നൽകിയത്. ഹൈറിച്ച് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ചേർപ്പ് പോലീസ് അന്വേഷിക്കുന്ന കേസാണ് സർക്കാർ സി ബി ഐക്ക് വിട്ടതും അതീവ രഹസ്യമായിട്ടായിരുന്നു ഇത് സംബന്ധിച്ച നടപടികളൊക്കെ നടന്നത്. ഹൈറിച്ച് കേസ് സി ബി ഐക്ക് വിട്ടിട്ടുള്ള വിജ്ഞാപനം ഇക്കഴിഞ്ഞ മാസം തന്നെ സർക്കാർ പുറത്തിറക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇക്കഴിഞ്ഞ ഏപ്രിൽ അഞ്ചിന് കേസുമായി ബന്ധപ്പെട്ട് പെർഫോമ റിപ്പോർട്ട് അടിയന്തരമായി കൈമാറാൻ ഉത്തരവുണ്ടായത്. ഇക്കണോമിക് ഒഫൻസ് വിംഗിലെ ഡിവൈഎസ്പി മുഖാന്തരം പെർഫോമ റിപ്പോർട്ട് അടിയന്തരമായി ഡൽഹിയിൽ എത്തിക്കണമെന്നായിരുന്നു ഉത്തരവിലെ നിർദ്ദേശം. നേരത്തെ തന്നെ ഹൈറിച്ച് കേസിൽ ഇ ഡി റെയ്ഡിനെത്തുന്ന വിവരങ്ങളടക്കം പ്രതികൾക്ക് ചോർന്നു കിട്ടുകയും ഈ സാഹചര്യത്തിൽ സി ബി ഐക്ക് വിടാനുള്ള നടപടിക്രമങ്ങൾ അതീവ രഹസ്യമായി കൈകാര്യം ചെയ്തെന്ന സൂചനകളും പുറത്തുവരികയാണ്. ഹൈറിച്ച് കേസിന് പുറമെ കൊച്ചി കേന്ദ്രീകരിച്ച് നടന്ന മാസ്റ്റേഴ്സ് ഫിൻസർവ് സാമ്പത്തിക തട്ടിപ്പ് കേസും സംസ്ഥാന സർക്കാർ സി ബി ഐക്ക് വിട്ടതായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.